السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. വിശുദ്ധ റമദാൻ ഷരീഫിലെ അവസാനത്തെ പത്തിലെ ഒറ്റയൊറ്റ രാവുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്, വളരെയധികം ശ്രേഷ്ഠതയുണ്ട്. കാരണം ലൈലത്തുൽ ഖദറിൻ്റെ രാവ് കൊണ്ട് അനുഗ്രഹീതമായ രാത്രി അത് അവസാനത്തെ പത്തിലെ ഒറ്റയെട്ട് രാവുകളിലാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഓരോ രാവുകൾക്കും വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഒറ്റയെട്ട് രാവുകൾക്ക് ലൈലത്തുൽ ഖദറാവാൻ സാധ്യതകൾ വളരെയധികം കൂടുതലുള്ളതായി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള മഹാന്മാർ അഭിപ്രായപ്പെട്ടത് ലൈലത്തുൽ ഖദർ അത് ഓരോ വർഷവും മാറി മാറി വരാം. ഒരു വർഷം ഇരുപത്തിയൊന്നാം രാവാണെങ്കിൽ അത് അടുത്ത വർഷം ഇരുപത്തി മൂന്നോ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചോ ഇരുപത്തിയേഴോ ഇരുപത്തിയൊമ്പതോ ഇങ്ങനെയൊക്കെ മാറി വരാം എന്നാണ് മഹാനവർകൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഹദീസുകളിൽ നിന്നും നമുക്കങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ചില ഹദീസുകൾ ഇരുപത്തിയൊന്നാം രാവിലാണത് സംഭവിക്കുക എന്ന് അറിയിക്കുന്ന വാചകങ്ങൾ കാണാം. എന്നാൽ ഇരുപത്തി മൂന്നാമത്തെ രാവിൽ ലൈലത്തുൽ ഖദർ സംഭവിച്ചു അല്ലെങ്കിൽ സംഭവിക്കും എന്നതിന് മേൽ അറിയിക്കുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉരീതു ലൈലത്തുൽ ഖദർ, എനിക്ക് ലൈലത്തുൽ ഖദറിനെ കാണിക്കപ്പെട്ടു, എന്നാണ് സംഭവിക്കുക എന്ന് എനിക്ക് അറിയിക്കപ്പെട്ടു. സുമ്മ ഉൻസീതുഹ, പിന്നീട് എന്നെ മറപ്പിക്കപ്പെട്ടു. അങ്ങനെ മറപ്പിക്കപ്പെടാൻ അതിൻ്റെ വലിയ ഹിക്മത്തുകളുണ്ട്. കാരണം ഇന്ന ദിവസമാണതിൽ ആ ലൈലത്തുൽ ഖദർ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മെപ്പോലുള്ള മടിയന്മാർ അന്ന് മാത്രം ഇബാദത്തിന് വേണ്ടി മാറ്റിവെച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ വേണ്ട രൂപത്തിൽ ഗൗനിക്കാതെ വിശുദ്ധ റമദാൻ ഷരീഫാണെന്ന ബോധമില്ലാതെ ജീവിക്കുന്നൊരവസ്ഥ വരും. അതില്ലാതിരിക്കാൻ വേണ്ടി അവസാനത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുമ്പോൾ ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനത്തെ പത്ത് മുഴുവനും നേരം പുലരുന്നത് വരെ ഹയാത്താക്കാൻ, നന്മകൾ ചെയ്യാൻ മുഅ്മിനായ ഈമാനുള്ള വിശ്വാസി തയ്യാറാകുമല്ലോ. അതാണ് അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്തെന്ന് മഹാന്മാർ പഠിപ്പിക്കപ്പെട്ട് പഠി പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അറാനി സുബ്ഹഹ അസ്ജുദു ഫീമാ ഇംബത്തീൻ, ഞാൻ ലൈലത്തുൽ ഖദറിനെ കാണിക്കപ്പെട്ടു, പക്ഷേ പിന്നീട് എന്നെ മറപ്പിക്കപ്പെട്ടു. എങ്കിലും അന്നത്തെ പ്രഭാതത്തിൽ, അതേ അന്നത്തെ സുബ്ഹി നിസ്കാരത്തിൽ ഞാൻ വെള്ളത്തിലും അതുപോലെ തന്നെ ചളിയിലുമായി സുജൂദ് ചെയ്യുന്നതായി എനിക്ക് കാണിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ഈ ഹദീസിൽ തന്നെ കാണാം. മഹാനായ അബ്ദുല്ലാഹി ബിൻ റളിയല്ലാഹു അൻഹു പറയുക, ഫമുത്തിർനാ ലൈലത്ത സലാസിൻ വഇശ്രീൻ, ഇരുപത്തി മൂന്നാമത്തെ രാത്രിയിൽ ഞങ്ങൾക്ക് നല്ല മഴ പെയ്യിപ്പിക്കപ്പെട്ടു. ഫസല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൻസറഫ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ച് അവിടെ നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോൾ വ ഇന്ന അസറൽ മാഇ വത്തീനി അലാ ജബ്ഹതിഹി വ അൻഫിഹി, അവിടുത്തെ മൂക്കിലും അവിടുത്തെ നെറ്റിത്തടത്തിലൊക്കെ ചളിയും വെള്ള ചളിയുടെയും വെള്ളത്തിൻ്റെയും അടയാളങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞു. ഈ ഹദീസുകൾ നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നത് ഇരുപത്തി മൂന്നാമത്തെ രാവിലാണ് ആ വർഷം ലൈലത്തുൽ ഖദ്ർ സംഭവിച്ചത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കും സഹാ സഹാബിമാരുടെ അതേ അവർ നേരിട്ട് അനുഭവിച്ചതും ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇരുപത്തി മൂന്നാമത്തെ രാവിലെ ലൈലത്തുൽ ഖദ്ർ സംഭവിക്കാം. ഇന്നത്തെ രാവ് ലൈലത്തുൽ ഖദ്റാവാൻ വളരെയധികം സാധ്യതയുള്ള ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇരുപത്തിമൂന്നും ഇരുപത്തിയഞ്ചുമൊക്കെ ലൈലത്തുൽ ഖദ്റാവാൻ സാധ്യതകളുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയ ആ ഒരു രാവിലാണ് നമ്മളുള്ളത്. അല്ലാഹു തആല മഹത്തായ ഈ രാവുകളെ നല്ല ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു നമുക്കതിൽ വലിയ തൗഫീഖ് നൽകട്ടെ. ചെയ്യുന്ന എല്ലാ അമാലുകളും അള്ളാഹു തആല ഇഖ്ലാസോടെ ചെയ്യാനും അള്ളാഹുങ്കിൽ സ്വീകരിക്കപ്പെടുന്ന രൂപത്തിൽ നിർവഹിക്കാനൊക്കെയുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.